വിയോജിപ്പുണ്ട്.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണ്. ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ.
BiggBossMalayalam Season 7-ൽ ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ ലക്ഷ്മി നടത്തിയ പരാമർശം ചോദ്യം ചെയ്താണ് ലാലേട്ടൻ പൊട്ടിത്തെറിച്ച് എത്തിയിരിക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ എന്ന് പറഞ്ഞാണ് ലാലേട്ടൻ ആദിലയ്ക്കും നൂറയ്ക്കും പിന്തുണ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ലക്ഷ്മിയോടും മസ്താനിയോടും ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോകാനും ലാലേട്ടൻ പറയുന്നതായി കാണാം. ലക്ഷ്മിയിൽ നിന്ന് ആദിലയ്ക്കും നൂറയ്ക്കും നേരെയുണ്ടായ പരാമർശം ഹൗസിൽ ആരും ചോദ്യം ചെയ്തിരുന്നില്ല. ആദിലയും നൂറയും ലക്ഷ്മിയോട് ഇക്കാര്യത്തിൽ സംസാരിക്കാനും നിന്നില്ല. എന്നാൽ ലക്ഷ്മിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ആദിലയുടെ മുഖത്തെ വിഷമം വ്യക്തമായിരുന്നു. ആ സമയം എന്താണ് സംഭവിക്കുന്നതെന്ന് ആദിലയ്ക്കും നൂറയ്ക്കും വ്യക്തമായി മനസ്സിലാവുന്നതും ഉണ്ടായിരുന്നില്ല. ഇതോടെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇക്കാര്യം ലക്ഷ്മിയോട് ചോദിക്കണമെന്ന പ്രേക്ഷകരുടെ പ്രതികരണം ശക്തമായി വന്നതിനെ തുടർന്നാണ് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഈ ഒരു കാര്യം ചോദിച്ചിരിക്കുന്ന കാര്യത്തിൽ വ്യക്തതയുണ്ട്. മോഹൻലാൽ ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന നിലയിലാണ് ലക്ഷ്മിയോടും മസ്താനിയോടും സംസാരിച്ചിരിക്കുന്നത്. ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാരെന്ന് ഇതിനെക്കുറിച്ച് വ്യക്തമായ ഉത്തരം കിട്ടണമെന്ന് തന്നെയാണ് ലാലേട്ടൻ ഇവരോട് കർശനമായി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പ്രൊമോ കലക്കിയിട്ടുണ്ട്. എപ്പിസോഡിനായി നമുക്ക് കാത്തിരിക്കാം.